ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി ഒന്നാമത്തെ തിരുവചനം. നിനുവേ നിവാസികൾ വിധി ദിവസം ഈ തലമുറയോടൊത്ത് എഴുന്നേറ്റ് ഇതിനെ കുറ്റം വിധിക്കും. എന്തെന്നാൽ യോനായുടെ പ്രസംഗം കേട്ട് അവർ അനുതപിച്ചു. ഇതാ ഇവിടെ യോനായേക്കാൾ വലിയവൻ. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. വളരെ സങ്കടത്തോടെ യേശു പറയുന്ന ഒരു തിരുവചനം. യേശുവിൻ്റെ ഈ വാക്കുകളിൽ ദുഃഖം ഘനീഭവിക്കുന്നത് കാണാം. തൻ്റെ കരങ്ങളിൽ പിടിച്ച് തൻ്റെ വാക്കുകൾ കേട്ട് തന്നെ സാക്ഷാൽ ദൈവത്തിൻ്റെ കൂടെ ഈ ഭൗമ സൃഷ്ടിയുടെ സമയമുണ്ടായിരുന്ന വചനമാം ദൈവം, സാക്ഷാൽ ദൈവപുത്രൻ, ഈ ലോകത്തിലേക്ക് നൂറ്റാണ്ടുകളുടെ തയ്യാറെടുപ്പിന് ശേഷം തൻ്റെ പ്രവാചകരിലൂടെ മിശിഹായുടെ എഴുന്നള്ളിപ്പിൻ്റെ സന്ദേശം തൻ്റെ ജനങ്ങൾക്ക് നൽകി അവർ കാത്തു കാത്തിരുന്ന അവരുടെ രക്ഷകൻ ഈ ലോകത്തിൽ ഭൂജാതനായി അവരുടെ ഇടയിൽ പാർക്കുന്ന സമയം ആ സാക്ഷാൽ ദൈവപുത്രൻ യേശു കാണുകയാണ് തൻ്റെ ജനം അവിശ്വസ്തയോടെ ദുഷിച്ച മനസ്സുമായി തന്നെ കുടുക്കുവാൻ, തൻ്റെ മേൽ കുറ്റമാരോപിക്കുവാൻ, താൻ ചെയ്യുന്ന വലിയ അത്ഭുതങ്ങളും തൻ്റെ പഠിപ്പിക്കലുകൾക്കോ തൻ്റെ വാക്കുകൾക്കോ ചെവി കൊടുക്കാതെ ഇരിക്കുന്ന ആ തലമുറയോട് യേശു വളരെ സങ്കടത്തോടെ പറയുന്ന ഒരു തിരുവചനം. വിധി ദിവസം ഈ തലമുറയെ കുറ്റം വിധിക്കുവാൻ അന്ന് തൻ്റെ വാക്ക് യോനായിലൂടെ കേട്ട് ദൈവത്തിൽ വിശ്വസിച്ച, ചാക്കെടുത്ത് ചാരത്തിലിരുന്ന് ഉപവസിച്ച, തങ്ങളുടെ ദുർമാർഗത്തിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞ് തികഞ്ഞ പശ്ചാത്താപത്തോടെ ദൈവത്തെ ഉച്ചത്തിൽ വിളിച്ചപേക്ഷിച്ച നിനുവേ നിവാസികൾ വിധി ദിവസം എഴുന്നേറ്റ് കുറ്റം വിധിക്കും എന്ന് തന്നെ കാണുവാൻ വന്ന, തന്നെ കണ്ട് തന്നിൽ നിന്നും വീണ്ടും വീണ്ടും അടയാളം കാണുവാൻ ആഗ്രഹിച്ച നിയമജ്ഞരോടും ഫരിസേയരോടും പറയുന്ന യേശു. രണ്ടായിരം വർഷങ്ങൾക്കിപ്പുറം യേശു ഇന്ന് നാം ഓരോരുത്തരോടും എന്തായിരിക്കും പറയുവാനുണ്ടാവുക? യോനായുടെ വാക്ക് കേട്ട നിനുവേ നിവാസികളെപ്പോലെ ജീവൻ്റെ വചനമായ എൻ്റെ സാക്ഷാൽ ദൈവത്തിൽ നിന്നുള്ള ദൈവപുത്രൻ്റെ, ഈ ലോകത്തിലേക്ക് എഴുന്നള്ളി വന്ന ദൈവ കുഞ്ഞാടിൻ്റെ, നിങ്ങളുടെ രക്ഷയ്ക്കായി കാൽവരിയിൽ ഒരു ബലിയായി തീർന്ന ഞാൻ, ഞാൻ സ്നേഹിക്കുന്ന എനിക്ക് സ്വന്തമായ നിങ്ങൾ ഓരോരുത്തരും കൂടുതൽ അടയാളങ്ങളും അത്ഭുതങ്ങളും തേടാതെ നിങ്ങൾ കേൾക്കുന്ന എൻ്റെ ദൈവവചനത്തിന് ഹൃദയം തുറന്ന് അനുദപിക്കേണ്ട സന്ദർഭങ്ങളിൽ ഉപവാസത്തിലും പ്രാർത്ഥനയിലും നിനുവേ നിവാസികൾ അനുദപിച്ച പോലെ ജീവിതത്തിൽ വന്നുപോയ പാളിച്ചകൾ, ജീവിതത്തിൽ വന്നുപോയ തെറ്റുകൾ, അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ പാപങ്ങൾ, മറ്റുള്ളവരെ വേദനിപ്പിച്ച സന്ദർഭങ്ങൾ, സ്വയം അഹങ്കരിച്ച സമയങ്ങൾ, ദുഷിച്ച സ്വഭാവ ഹത്യകളിൽ ചെന്നുപെട്ട സാഹചര്യങ്ങൾ, ഇവയിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുവാൻ പശ്ചാത്താപത്തോടെ എൻ്റെ അടുത്തു വന്ന അന്നു മുതൽ നീ എൻ്റേതാണ്, എൻ്റേതു മാത്രം. വിധി ദിവസം നിന്നെ കുറ്റം വിധിക്കുന്ന ശബ്ദമല്ല, മറിച്ച് എൻ്റെ മൃദുലമായ സ്വരം നിങ്ങൾ കേൾക്കും. ദൈവത്തിൻ്റെ കരുണയിൽ നിൽക്കുന്ന സാക്ഷികളായിരിക്കും നിങ്ങൾ ഓരോരുത്തരും. കാരണം യോനായേക്കാൾ വലിയവനായ, യോനായെ നിനുവേ നിവാസികൾക്കായി അയച്ച സാക്ഷാൽ ദൈവമാണ് ഞാൻ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് ഓരോരുത്തർക്കും ആ വിശ്വാസത്തിൽ അനുതപിക്കുന്ന ഒരു തലമുറയായി എന്നും തുടരാം. നല്ലൊരു ദിവസം നേരുന്നു.
മീനിനുള്ളിലിരുന്നോന യോനാതൻ പ്രാർത്ഥന കേട്ടു. നിനുവാപുരിയെ കോപത്തിൽ നിന്നും സംരക്ഷിച്ചതുപോ തിരുരക്തത്താൽ വാങ്ങപ്പെട്ടോർ തൻ പ്രാർത്ഥന കൈക്കൊള്ളുക. നോമ്പിൽ പ്രീതിയടഞ്ഞലിവാൽ അവരുടെ പിഴകൾ മായിക്ക.